നമ്മളിൽ പല ആളുകളും രോഗങ്ങൾ കൊണ്ട് അവശരാണ്, പല ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്, രോഗങ്ങൾ ജീവിതത്തിൻ്റെ ഭാഗമായ ആളുകളാണ്. രോഗത്തിൻ്റെ പരിഹാരമായിട്ട് ഭാരതീയ ശാസ്ത്രത്തിൽ ഏറ്റവും അധികം വിലമതിക്കാത്ത ഒന്നാണ് ആയുർവേദ ഗ്രന്ഥങ്ങൾ. ആ ആയുർവേദത്തിൻ്റെ മൂർത്തിഭാവമാണ് ഗുരുവായൂരപ്പൻ്റെ തന്നെ അവതാരമായിട്ടുള്ള ധന്വന്തരി മൂർത്തി. ഒപ്പം വൈദ്യനാഥൻ എന്ന് വിളിക്കുന്നത് സാക്ഷാൽ പരമശിവനെയാണ്, ഭഗവാൻ മഹാദേവനെയാണ്. ഈ മഹാദേവനും ധന്വന്തരി മൂർത്തിയും ഒരു സങ്കേതത്തിൽ ഒരുമിച്ച് സാന്നിധ്യം ചെയ്യുകയാണെങ്കിൽ ആ ക്ഷേത്രത്തിലുണ്ടാകുന്ന രോഗനിവാരണ ശേഷി എത്രത്തോളം ഉണ്ടായിരിക്കും? അങ്ങനെ ഒരു പുണ്യ സങ്കേതത്തിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്, പുലാമന്തോൾ ശ്രീ രുദ്ര ധന്വന്തരി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളും കാഴ്ചകളുമാണ് ഈ ഒരു എപ്പിസോഡിലൂടെ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. എല്ലാവരെയും ആനയും അമ്പലത്തിൻ്റെ പുതിയ ഒരു ക്ഷേത്ര പരിചയം എപ്പിസോഡിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എങ്ങനെയാണ് പുലാമന്തോൾ ശ്രീ രുദ്ര ധന്വന്തരി ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിലെ ഏറ്റവും അധികം ചൈതന്യം നിറഞ്ഞ ധന്വന്തരി മൂർത്തിയുടെ പ്രതിഷ്ഠ ഉണ്ടാവുന്നത്? അതിൻ്റെ പുറകിൽ രസകരമായിട്ടുള്ള ഒരു ഐതിഹ്യ കഥ പറഞ്ഞു പോകുന്നുണ്ട്. ഒരിക്കൽ തിരുവിതാംകൂർ മഹാരാജാവിന് കലശലായിട്ടുള്ള വയറുവേദന ഉണ്ടായി എന്നാണ്. ഒരുപാട് ചികിത്സകരെയൊക്കെ കൊണ്ട് അദ്ദേഹം പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റുകൾ നടത്തിയെങ്കിലും രോഗശമനം അദ്ദേഹത്തിന് ഉണ്ടായില്ല. ആ സമയത്ത് സാമൂതിരിയുടെയും വള്ളുവക്കോനാതിരിയുടെയൊക്കെ നിർദ്ദേശപ്രകാരം പുലാമന്തോൾ ഇല്ലത്തെ പുലാമന്തോൾ മൂസ് എന്ന് പറയുന്ന ആയുർവേദ ആചാര്യൻ്റെ സഹായത്തോടു കൂടി ചികിത്സ നടത്തിയാൽ രോഗശമനം ഉണ്ടാകും എന്ന ധാരണയോടുകൂടി രാജാവ് ചില ദൂതന്മാരെ പുലാമന്തോൾ ഇല്ലത്തേക്ക് പറഞ്ഞയച്ചു. ദൂതന്മാർ ഇല്ലത്തെത്തുന്ന സമയത്ത് അവിടെ ഒരു അമ്മയും ഉപനയനം കഴിയാത്ത ഒരു കുട്ടിയും മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് പറയുന്നത്. കുട്ടി അമ്മയെ തൊഴുതുകൊണ്ട് ദൂതന്മാരോടായി പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് ഈ അസുഖം മാറ്റിത്തരാം, അതിന് എനിക്ക് എൻ്റെ ദേശത്തെ ക്ഷേത്രമായിട്ടുള്ള അന്ന് ഈ ക്ഷേത്രത്തിൽ മഹാദേവൻ്റെ പ്രതിഷ്ഠ മാത്രമേ ഉള്ളൂ, ഇവിടെ വന്ന് പന്ത്രണ്ട് ദിവസം ഭജന ഇരിക്കുകയും ആ ഭജനയ്ക്ക് ശേഷം ഞാൻ കൊട്ടാരത്തിലേക്ക് വരാം എന്ന് പറഞ്ഞു വിടുകയും ചെയ്തു. അദ്ദേഹം ഭഗവാനെ പ്രാർത്ഥിച്ച് ഭജന ഇരിക്കാൻ തുടങ്ങി. പന്ത്രണ്ടാമത്തെ ദിവസം അദ്ദേഹത്തിന് ഭഗവാന്റെ സ്വപ്ന ദർശനം ഉണ്ടായി എന്നാണ്. ഉണ്ണി, നീ ഇരിക്കുന്നതിൻ്റെ അടുത്തായിട്ടൊരു ചെല്ലം ഉണ്ട്, ആ ചെല്ലത്തിൽ മൂന്ന് ഗുളികകളുണ്ട്, അത് മൂന്നും ഓരോ നേരം വീതം മഹാരാജാവിന് കൊടുത്താൽ അദ്ദേഹത്തിൻ്റെ അസുഖം മാറും. അദ്ദേഹം ചിലപ്പോൾ രോഗം മാറിയതിൻ്റെ സന്തോഷത്തിന് നിനക്ക് നിരവധിയായിട്ടുള്ള പ്രതിഫലങ്ങൾ തരും, അതൊന്നും തന്നെ സ്വീകരിക്കരുത്. പകരം അവിടെ നിന്ന് കണ്ടെടുക്കുന്ന ഒരു ധന്വന്തരി വിഗ്രഹമുണ്ട്, അത് പുലാമന്തോൾ പുഴയിൽ ജലാധിവാസത്തിൽ ചെയ്തുകൊണ്ട് എൻ്റെ ഇടത്ത് ഭാഗത്തായി അത് പ്രതിഷ്ഠിക്കണം. ആ വിഗ്രഹം കൂടെ ഇവിടെ വരുന്നതോടുകൂടി ഈ സങ്കേതം എല്ലാ രോഗങ്ങളിൽ നിന്നും ആളുകളെ രക്ഷിക്കുന്ന ഒരു പുണ്യ സങ്കേതമായി മാറുകയും ചെയ്തു എന്ന് ഭഗവാൻ ആ കുട്ടിക്ക് സ്വപ്നദർശനം നൽകി. കുട്ടി ഈ പറഞ്ഞതുപോലെയൊക്കെ ചെയ്തു. ഭഗവാന്റെ വിഗ്രഹം കണ്ടെടുത്തു, ആ വിഗ്രഹം ഇവിടെ പ്രതിഷ്ഠിച്ചു. ആ ക്ഷേത്രമാണ് ഇന്ന് നിങ്ങൾ കാണുന്ന പുലാമന്തോൾ രുദ്ര ധന്വന്തരി ക്ഷേത്രം. ഒരു ശ്രീകോവിലിൽ മഹാദേവൻ, ഒരു ശ്രീകോവിലിൽ രുദ്ര ധന്വന്തരി സ്വഭാവത്തിലുള്ള ധന്വന്തരി മൂർത്തി. ഇവർ രണ്ടുപേരുമാണ് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിഷ്ഠ. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം. ഒപ്പം ആയുർവേദത്തിൻ്റെ വലിയ പാരമ്പര്യം അവകാശപ്പെടാനുള്ള പുലാമന്തോൾ ഇല്ലം, പുലാമന്തോൾ മൂസതിൻ്റെ പാരമ്പര്യത്തിലുള്ള ചില ചികിത്സാ രീതികളോട് കൂടിയിട്ടുള്ള ആരാധനാക്രമങ്ങളും ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സർവ്വരോഗ നിവാരണ പൂജ. ആ പൂജയുടെ വിശേഷങ്ങൾ, മറ്റു കാഴ്ചകളൊക്കെ നമുക്ക് തുടർന്ന് കേൾക്കാം. പുലാമന്തോൾ ശ്രീ രുദ്രധന്വന്തരി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രോഗശമനമാണ്. അതിനുവേണ്ടി നടത്തുന്ന സർവ്വരോഗ നിവാരണ പൂജയാണ്. ഈ പൂജ നടക്കുന്നത് എല്ലാ ഇംഗ്ലീഷ് മാസത്തിലെയും ആദ്യത്തെ ഞായറാഴ്ചയാണ്. ഇനി ഈ പൂജ വരുന്നത് ഡിസംബർ എട്ടാം തീയതിയാണ്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ പൂജ ഇപ്പോൾ ബുക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ഞാൻ നമ്പർ താഴെ കൊടുക്കാം. ഈ പൂജയുടെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് വെറൊരു പൂജയല്ല, നമുക്കിതിൻ്റെ പ്രസാദമായിട്ട് കിട്ടുന്നത് ഔഷധങ്ങളാണ്. ധന്വന്തരി മൂർത്തിക്ക് അഭിഷേകം ചെയ്യുന്ന കഷായം, ഒപ്പം മുക്കുടി എന്ന് പറയുന്ന ആയുർവേദ ഔഷധം, ഇതെല്ലാമാണ് ഇതിൻ്റെ പ്രസാദമായിട്ട് കിട്ടുന്നത്. അത് സേവിക്കുന്നതിലൂടെ, ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിലൂടെ നമ്മുടെ അസുഖങ്ങൾ കുറയുന്നു എന്നാണ് വിശ്വാസം. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ത്യക്ക് പുറത്തുനിന്നും കേരളത്തിന് പുറത്തുനിന്നൊക്കെ നിരവധിയായിട്ടുള്ള ആൾക്കാർ ഈ പൂജ ബുക്ക് ചെയ്യുകയും അവർക്കൊക്കെ തന്നെ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ആ ഔഷധം സേവിക്കുന്നതിലൂടെ അവരുടെ രോഗങ്ങൾക്ക് കുറവ് വരുന്നു എന്നാണ് ദൃഷ്ടാന്തം. അതുകൊണ്ട് തന്നെ ഈ പൂജയ്ക്കിലൂടെ ലഭിക്കുന്ന പ്രസാദങ്ങൾ താല്പര്യമുള്ള ആളുകൾക്ക് കൊറിയറായിട്ടടക്കം ഈ ദേവസ്വം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ സർവ്വരോഗ നിവാരണ പൂജയുടെ വിവരങ്ങൾ നിങ്ങളുടെ താല്പര്യമുള്ള ആളുകൾക്ക് അറിയിച്ചു കൊടുക്കുക. അവരിത് ചെയ്ത് അവരുടെ അസുഖങ്ങൾ മാറാൻ ഭഗവാൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്നാണ് അതുമായിട്ട് സംബന്ധിച്ച് പറയാനുള്ളത്. മലയാളികൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനായിട്ട് മാറിയ ലോറി ഡ്രൈവറായിരുന്ന അർജുൻ, അദ്ദേഹത്തിൻ്റെ രക്ഷാദൗത്യത്തിൽ പങ്കെടുത്ത മാൽപ്പയെ അറിയാത്തവരായിട്ട് ആരും കാണില്ലല്ലോ. ആ മാൽപ്പയുടെ കുട്ടിക്ക് ഇതുപോലൊരു അസുഖം വന്ന സമയത്ത് അതിനുവേണ്ടി പൂജ കഴിച്ച ക്ഷേത്രമാണിത്. അദ്ദേഹത്തിൻ്റെ കുട്ടിയുടെ അസുഖം പൂർണ്ണമായും മാറുന്ന രീതിയിലേക്ക് ഈ പൂജയിലൂടെ നടന്നു എന്നാണ് പറയുന്നത്. പുലാമന്തോൾ ശ്രീ രുദ്രധന്വന്തരി ക്ഷേത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാടായിട്ടുള്ള സർവ്വരോഗ നിവാരണ പൂജയുടെ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ക്ഷേത്രത്തിന്റെ തന്നെ അധികാരികളായിട്ടുള്ള ഒരാളിൽ നിന്ന് മനസ്സിലാക്കാം. നമ്മുടെ കൂടെ ശിവശങ്കരേട്ടനുണ്ട്. ശിവശങ്കരേട്ട, ഈ സർവ്വരോഗ നിവാരണ പൂജയുടെ പ്രത്യേകതകൾ, അതിൽ നിന്ന് നമുക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങളെ കുറിച്ചൊന്ന് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയൂ.
സർവ്വരോഗശമന പൂജ എന്ന് പറയുന്നത് നമ്മളുടെ ഇവിടെ ഏതാണ്ട് കുറേ വർഷങ്ങളായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഈ അടുത്ത കാലങ്ങളിലായിട്ട് ദൂര സ്ഥലങ്ങളിൽ നിന്ന് പോലും ഇത് പിന്നെ നമ്മളെ ബോംബെ അങ്ങനെയുള്ള വിദേ കേരളത്തിന് പുറത്തുള്ള സ്ഥലങ്ങളിൽ നിന്ന് പോലും ആളുകൾ പൂജയ്ക്ക് വരുന്നുണ്ട്.
കേരളത്തിന് പുറത്തുനിന്ന്.
അപ്പോൾ പല ആളുകളും പിന്നെ ഇവിടെ ധന്വന്തരമൂർത്തിയുടെ അനുഗ്രഹത്തിന് വേണ്ടി പിന്നെ ഈ പൂജയിൽ പങ്കെടുക്കാൻ വരുന്ന അതിൻ്റെ രോഗം മാറിയിട്ട് നമുക്കതിൻ്റെ അനുഭവങ്ങൾ അവർ വിളിച്ച് നമ്മളെ അറിയിക്കാറുണ്ട്.
കാര്യങ്ങൾ
അപ്പോൾ അത്തരത്തിൽ ധാരാളം അനുഭവങ്ങൾ നമുക്ക് ഈ ക്ഷേത്ര ഈ പൂജയായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ ഉണ്ട്.
നമുക്ക് ചെമ്പൈയായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ ഒരു ഐതിഹ്യം പറയുന്നില്ലേ,
ആ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഇവിടെ വന്ന് പൂജ നടത്തിയിട്ടും ഈ പൂജയിൽ പങ്കെടുത്തതായിട്ടും നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ അസുഖത്തിനും കുറവ് വന്നിട്ടുണ്ട്.
അതെ, അസുഖങ്ങൾക്ക് ഭേദമായിട്ട് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങൾ അവിടെ നിന്ന് വന്നിട്ടുണ്ട്.
ഇപ്പൊ ദൂരദേശത്തു നിന്നുള്ള ഒരാള് നമുക്ക് പൂജ ബുക്ക് ചെയ്യുകയാണെങ്കിൽ അവർക്ക് ഈ മുക്കുടി അല്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന പ്രസാദങ്ങളൊക്കെ അവർക്ക് അയച്ചു കൊടുക്കുന്ന രീതി
ഉള്ളിലെ നടപ്പന്തൽ
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെയ്യാലോ,
ക്ഷേത്രത്തിൽ സാധാരണ നമ്മൾ ഈ വഴിപാടുകൾ, ഇതിൻ്റെ കഷായധാര, മുക്കടി അങ്ങനെയുള്ള വഴിപാടുകൾ നടത്തിയ അതിൻ്റെ പ്രസാദങ്ങൾ നമ്മൾ പാർട്ടികൾക്ക് അയച്ചു കൊടുക്കാറുണ്ട്.
അയച്ചു കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ വർഷത്തെ ഇനി ബാക്കിയുള്ള ഒരു പൂജ നടക്കുന്നത് ഡിസംബർ എട്ടാം തീയതി ഞായറാഴ്ചയാണ്.
ഉള്ളിലത്തെ നടപ്പന്തൽ ചെമ്പൈ രോഗം മാറിയതിൻ്റെ ചെയ്തതാണ്.
അപ്പോൾ അന്നത്തെ ദിവസത്തേക്കുള്ള ബുക്കിംഗ് ക്ഷേത്രത്തിൽ തുടങ്ങിയിട്ടുണ്ട്. നമ്പർ നമ്മുടെ വീഡിയോയിൽ ഉടനീളം കാണിക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളൊക്കെ തന്നെ വിളിച്ച് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ്. രാമന്തോൾ ശ്രീ രുദ്രധന്വന്തരി ക്ഷേത്രത്തിലെ കാഴ്ചകൾ ഒന്നും തന്നെ ഇവിടെ അവസാനിക്കുന്നില്ല. സർവ്വരോഗ ശമന പൂജ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്കൊക്കെ ചെയ്യാം. വളരെ അനുഭവ സമ്പത്തുള്ള നിരവധി ആൾക്കാർ, ഗുരുവായൂരപ്പന്റെ ഏറ്റവും പ്രിയപ്പെട്ട ചെമ്പൈ ഉൾപ്പെടെ ഇവിടെ വന്ന് അസുഖം മാറിയിട്ടുണ്ട് എന്നാണ് വിശ്വാസം. അപ്പൊ അതിലേക്ക് വേണ്ട ബുക്കിങ്ങുകളൊക്കെ നിങ്ങൾക്ക് നടത്താം. അപ്പൊ ഇതുപോലെ മറ്റൊരു ക്ഷേത്രത്തിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. ഈ വീഡിയോ പരമാവധി നിങ്ങളെ രോഗങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണണമെങ്കിൽ ഇനിയും നമ്മുടെ വീഡിയോകളൊക്കെ നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് ഇപ്പൊ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു ക്ഷേത്രത്തിന്റെ വിശേഷമായിട്ട് വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം.